ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർപ്രൂഫിങ് എവിടെയൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ ഈ വീടിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ വാട്ടർപ്രൂഫിങ് ചെയ്യുക. നമുക്ക് കാണാം ഈ ഷെയ്ഡിൻ്റെ സൈഡിലൊക്കെ വെള്ളം എടുക്കുന്നതാണ്. ഇതൊക്കെ തന്നെ പുറത്തുനിന്ന് വെള്ളം എടുക്കണം. അപ്പോൾ നല്ല കമ്പനിയുടെ നല്ല വാട്ടർപ്രൂഫിങ് ചെയ്താലേ നമുക്കിത് പരിഹരിക്കാൻ പറ്റും. ഏതെങ്കിലും പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ ലൈവ് വീഡിയോ ചെയ്യാണ്, അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് ഒന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ തറയുടെ മുകളിൽ നിന്ന് വെള്ളം എടുക്കുന്നതാണ്. നമുക്ക് മോയ്സ്ചർ മെഷീൻ വെച്ചാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളം എടുക്കുന്നുണ്ട് തറയുടെ മുകളിൽ നിന്നും മേലോട്ടേക്ക് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 15% ഒക്കെ നോർമലാണിത്. അതുപോലെ തന്നെ ഈ താഴെ ഭാഗം കാണുന്നത് ഹൈ ലെവലിലാണ് വെള്ളം മുകളിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ബെൽറ്റ് വാർത്ത് കഴിഞ്ഞാൽ, വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലോട്ട് പിന്നെ വെള്ളം എടുക്കില്ല. അങ്ങനെ ബെൽറ്റ് അടിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് ചെയ്യാതുകൊണ്ടാണ് മുകളിലോട്ട് ഇങ്ങനെ ഇതേപോലെ വെള്ളം എടുക്കുന്നത് നമുക്ക് കാണുന്നത്. ഈ സൈഡിലൊക്കെ നമുക്ക് കാണാം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറസിൻ്റെ മുകളിൽ എവിടെയൊക്കെയാണ് ലീക്ക് എന്നുള്ളതാണ്. ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നമുക്ക് കാണാം വെള്ളം എടുക്കുന്നത്. ഇതുപോലെ തന്നെ ഇതാ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള വെള്ളം ഉള്ളിലേക്ക് കയറുകയാണ്. ഈ സൈഡൊക്കെ കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് നല്ല വാട്ടർ പ്രൂഫിംഗ് കമ്പനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊക്കെ തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. നല്ല വാട്ടർപ്രൂഫിങ് ഏതൊക്കെയാണെന്ന് നമ്മളോട് യൂട്യൂബിൽ പലരും ഫോൺ ചെയ്തിട്ടൊക്കെ സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല കമ്പനി എന്ന് വെച്ചാൽ നമുക്ക് മപ്പായി ഉണ്ട്, ഫോസ്റോക്ക്, സിക്ക, പിന്നെ പിഡിലൈറ്റിൻ്റെയും, അങ്ങനെ ഒരു 10ഓളം നല്ല കമ്പനികളുണ്ട്. നമുക്ക് കേരളത്തിൽ തന്നെ വാട്ടർ പ്രൂഫിംഗ് ഒരു 50ഓളം കമ്പനികൾ നിലവിലുണ്ട്. അതിലൊരു 10 കമ്പനി നമുക്ക് വിശ്വസിച്ചിട്ട് എടുത്തിട്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് കാണാം ടെറസിലൊക്കെ എവിടെയൊക്കെയാണ് ലീക്കേജ് എന്ന് കൃത്യമായി നമ്മൾ നോക്കി അതെന്തുകൊണ്ടാണ് വരുന്നത് പഠിച്ചതിന് ശേഷമാണ് വാട്ടർ പ്രൂഫിംഗ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ ടൈല് വെക്കുന്നതിന് മുന്നേ ഒരു 3 അടി ഹൈറ്റിൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്യും. നമുക്ക് കാണാം പഴയ വീടൊക്കെ സെക്കൻഡ് ഫ്ലോറിലൊക്കെ വെള്ളം എടുക്കുന്നത് കാണാം. അതൊക്കെ തന്നെ ബാത്റൂമിൽ ടൈല് വെക്കുന്നതിന് മുന്നേ വാട്ടർ പ്രൂഫിംഗ് ചെയ്യാതെ കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീടാണ്. ഇന്നൊരു 5 വീട് നമുക്ക് ഇതുപോലെ പോയി നോക്കാനുണ്ട്. അപ്പോൾ ഇതും ഈ വാർപ്പിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൻ്റെ ഇവിടെ കാണാം നമുക്ക് മോയ്സ്ചർ മെഷീൻ വെച്ചിട്ട് ചെക്ക് ചെയ്താൽ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ കാണില്ലേ 35ഓളം വരുന്നുണ്ട്, 25, 35 ഒക്കെയാണ്. ഇത് മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം കുടിച്ചതിൻ്റെ കാര്യമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഷെയ്ഡൊക്കെ തന്നെയാണ് നമ്മൾ സാധാരണ രീതിയിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്.
അതുപോലെ ബാത്റൂമിലും വാട്ടർ പ്രൂഫിങ് ഒരു 3 അടി ഹൈറ്റിൽ ചെയ്യും. അപ്പോൾ വാട്ടർ പ്രൂഫിങ് പരമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ ഒരു ലൈവ് വീഡിയോ നമ്മൾ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.